പറയുക, പ്രിവിലേജ്ഡ് ആയിട്ടുള്ള സോ കോൾഡ് ഫാലോസെൻട്രിക് സൊസൈറ്റിയിൽ, അതായത് പുരുഷ കേന്ദ്രീതമായിട്ടുള്ള പുരുഷന്റെ എല്ലാം എന്ന് പറഞ്ഞു വെച്ചിട്ടുള്ള ഫാലസിനെ വേണ്ട എന്ന് വെച്ച് മുറിച്ച് മാറ്റി അഴുക്ക് ചാലിൽ ഒഴുക്കി വിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്രക്കത്രക്കേ ഉള്ളൂ ഈ ലോകത്തില് പുരുഷാധിപത്യത്തോടുള്ള ഒരു പേഴ്സ്പെക്റ്റീവ് എന്നതാണ് എനിക്കിപ്പോൾ ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇപ്പം ഈ ദായമ്മ കൈ എന്ന് പറഞ്ഞ ആ ഒരു പ്രോസസ്സിന്റെ ക്ലിനിക്കൽ വെർഷനെ കുറിച്ചിട്ട് ഇപ്പം ശീതൾ മമ്മി നേരത്തെ പറഞ്ഞു, ബാംഗ്ലൂരിൽ ഹെന്നൂർ ക്രൂസ് എന്ന് പറഞ്ഞിട്ടുള്ള ഹോസ്പിറ്റലിൽ ചെയ്യുന്നത്. അപ്പം ഞാൻ എൻ്റെ 18-ാമത്തെ വയസ്സ് തികഞ്ഞ് ഉടനെ തന്നെ പോയിട്ട് ആ ഹോസ്പിറ്റലിൽ പോയിട്ട് ചെയ്യായിരുന്നു. കാരണം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നത് ഡിസയറാണ്. അപ്പം ഞാൻ 2016-ല് ബാംഗ്ലൂരിലേക്ക് പോകുന്ന സമയത്ത്, ബാംഗ്ലൂരിൽ പോയി നിൽക്കുന്ന സമയത്ത് ആ പോയ ഇനീഷ്യൽ ഡേയ്സിലാണ് റോജ എന്ന് പറഞ്ഞ ട്രാൻസ് വുമന്റെ ദായമ്മക്കായി സർജറി ചെയ്യുന്നത് കാണുന്നത്. അപ്പം അവിടെ ഈ ദായമ്മക്കായി ചെയ്ത ട്രാൻസ് നമ്മൾ ഓൾറെഡി മാർജിനലൈസ്ഡ് ആയിട്ടുള്ള ഓപ്പറേഷൻ നേരിടുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ കൂടിയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിയാണ്. അപ്പം ഈ കമ്മ്യൂണിറ്റിയിൽ വളരെ ചെറിയ പ്രായത്തിൽ പോകുമ്പോൾ നമുക്ക് എപ്പോഴും നമ്മൾ സീക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന റെസ്പെക്റ്റ് ആണ്. അപ്പോൾ ഈ ദായമ്മക്ക ചെയ്തിട്ടുള്ള ട്രാൻസ് വുമൻസിന് ഭയങ്കര റെസ്പെക്റ്റ് ആണ് അവിടെ കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഓട്ടോമാറ്റിക്കലി എന്ത് വിചാരിക്കും, ആ അപ്പം നമുക്കും അതേപോലത്തെ റെസ്പെക്റ്റ് കിട്ടണം. പിന്നെ ഒരിക്കലും ഇമാജിൻ ചെയ്യാൻ പറ്റുന്ന ഒരു മെയിൻ സ്ട്രീം ലൈഫ് ഇല്ല. അപ്പം നമ്മൾ വിചാരിക്കുക ഞാൻ ഭാവിയിലൊരു നായക്കാകുമായിരിക്കും, കുറച്ചു കാലം എനിക്ക് കഴിഞ്ഞ കുറച്ച് ട്രാൻസ് വുമൺസ് ആയിട്ടുള്ള മക്കൾ വരും, അപ്പം ആ മക്കളെ ഞാൻ നോക്കി അവരെയൊക്കെ ജീവിത അവർക്ക് വരുമാനത്തിൽ നിന്നും വലിയൊരു ഹിജറ നായക്കൊക്കെ ആകുമായിരിക്കാം. അല്ലാണ്ട് നമ്മൾ ജേർണലിസ്റ്റ് ആവാൻ പോവാണെന്നോ അല്ലെങ്കിൽ അസിസ്റ്റന്റ് പ്രൊഫസർ ആവാൻ പോവാണെന്നോ ഒന്നും നമ്മൾ ഇമാജിൻ പോലും ചെയ്യുന്നില്ലല്ലോ. അപ്പം അങ്ങനെയുള്ളൊരു ഫേസിൽ എനിക്ക് എന്ന് പറഞ്ഞാൽ എൻ്റെ ഉള്ളിൽ എങ്ങനെയെങ്കിലും പോയി സർജറി ചെയ്യണം എന്നുള്ള ഒരു തോട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ ആദ്യം പ്രിഫർ ചെയ്തത് ദായമ്മക്ക ചെയ്യാനാണ്. അപ്പം അവർ പറഞ്ഞത് അവിടെ ഈ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു രീതി ഉണ്ടല്ലോ, കമ്മ്യൂണിറ്റിക്കകത്ത് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന, മേ ബി ഈ ദായമ്മക്കായി വളരെ ചീപ്പായതുകൊണ്ടും ഈ പറഞ്ഞ പോലെ ഇവരുടെ അടുത്തുനിന്ന് ഒരു വലിയൊരു എമൗണ്ട് ഈടാക്കേണ്ട ആവശ്യം വരില്ല. ഗുരുവിന് എന്നും അവിടെ ഒരു സിസ്റ്റം ഭയങ്കര ഹയറാർക്കിക്കൽ ആയതുകൊണ്ട് ഈ നമ്മൾ കമായി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിസ്റ്റം ഉണ്ട്. അപ്പം അടിമപ്പണം നമ്മളിങ്ങനെ ഗുരുവിനും ഗ്രാൻഡ് മദറിനൊക്കെ കൊടുക്കണം. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ കുറച്ചുകൂടെ ചീപ്പർ ആയതുകൊണ്ട് ഇത് പ്രിഫർ ചെയ്യിപ്പിക്കും. അപ്പം അതാണോ എന്നറിയില്ല, അതോ മിത്തോളജിക്കലി അവർ ബിലീവ് ചെയ്യുന്ന ഒരു പെർസ്പെക്റ്റീവ് ആണോ എന്ന് അറിയില്ല. ദായമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി വുമൺ ആയിരിക്കും, ആരും കണ്ടു കഴിഞ്ഞാൽ ഒരു രീതിയിലും തിരിച്ചറിയാൻ പോകുന്നില്ല. നമ്മുടെ മാസ്കുലിൻ ആയിട്ടുള്ള സോ കോൾഡ് കണ്ടീഷൻഡ് ഫീച്ചേഴ്സ് ഒക്കെ നമ്മുടെ ബോഡിയിൽ നിന്ന് ഡിമിനിഷ്ഡ് ആവും.
ഭയങ്കര ഫെമിനിൻ ആയിരിക്കും, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കും, ഹെയറൊക്കെ നമുക്ക് ഇമ്മീഡിയറ്റ്ലി അര വരെ വരും. അപ്പം ഞാനിവിടുന്ന് ബോയ്ക്കട്ടൊക്കെ ചെയ്തിട്ട് എൻ്റെ വീട്ടുകാർ മുടി വളർത്തിയതൊക്കെ ഈ ശീതൾ മമ്മിയുടെ കൂടെ കൂട്ടുകൂടി നടക്കുന്നതെന്ന് പറഞ്ഞിട്ട് എന്നെ പിടിച്ചുകൊണ്ടുപോയി മുടിയൊക്കെ വെട്ടി എന്നെ ഭയങ്കര ഒരു അടച്ചിടുന്ന ഹോം അറസ്റ്റിൽ വെക്കുന്നു. അങ്ങനെ കുറേ ഫേസിലൂടെ കടന്നു പോകുന്നത്. അപ്പം ചെറുപ്പം മുതലേ ഞാനൊരു മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്നാണ്. അപ്പം ചെറുപ്പം മുതൽ നമ്മളിങ്ങനെ കിടന്ന് ഉറങ്ങുന്നതിന് മുന്നേ നമ്മൾ വിഷ് ചെയ്യും, നാളത്തെ ദിവസം എന്താകണം എന്നൊരു പ്രാർത്ഥന ചൊല്ലിയിട്ടാണ് കിടക്കുക. അപ്പം ഞാൻ പറയാം, ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ എനിക്ക് പെണ്ണാവണം, പെണ്ണാക്ക്, എന്നെ പെണ്ണാക്ക്, ഒരു ഫിസിക്കലി ഒരു ഫീമെയിൽ ബോഡിയിലേക്ക് എത്തിക്ക് എന്നുള്ളൊരു ഡിസയറാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരിതിൽ ഈ പറഞ്ഞ ഹെന്നൂർ ക്രോസ് ഹോസ്പിറ്റലിൽ ദായമൊക്കെ ചെയ്യാൻ ചോദിച്ചിട്ട് എൻ്റെ ഗുരുക്കന്മാരാരും സമ്മതിക്കുന്നില്ല. അഥവാ ഞാൻ മരിച്ചു പോയി കഴിഞ്ഞാൽ എൻ്റെ ഫാമിലി കുറച്ച് ഈ പറഞ്ഞ പോലെ ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ഫാമിലിയാണ്, കുറച്ച് ഫാമിലി ഭയങ്കര പ്രോബ്ലം. കാരണം ശീതൾ മമ്മിനൊക്കെ ഭയങ്കര വരട്ട് കിട്ടിയിട്ടുണ്ട് പണ്ട് ഞാൻ വീട് വിട്ട് ഇറങ്ങിയ സമയത്ത്. എനിക്ക് തോന്നുന്നു രാഗമമ്മിക്കും കിട്ടിയിട്ടുണ്ട് ഇടയ്ക്ക് കാലത്ത് കൂടെ. പക്ഷെ ഇപ്പം ടച്ച് വുഡ് ഫാമിലി അക്സെപ്റ്റഡ് ആണ് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം. ഇപ്പം വെരി റീസെന്റ്ലി ഫാമിലി അക്സെപ്റ്റ് ചെയ്തു. പക്ഷെ ഇനീഷ്യൽ ഫേസിലെ കഥകളാണ് അത് പറയുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചൊരു റെപ്യൂട്ടേഷൻ ഭയങ്കര വലിയ ഒരു പ്രസ്റ്റീജാണ്. അപ്പോൾ ഇവർക്കൊക്കെ പേടി, അഥവാ എന്നെ കൊണ്ട് സർജറി ചെയ്യിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചെയ്യിപ്പിച്ച ആൾക്ക് പിന്നെ അവരെ ചിലപ്പോൾ എന്തും തകർത്ത് അങ്ങനത്തെ ഒക്കെ ന്യൂസ് അവിടെ സ്പ്രെഡ് ആയതുകൊണ്ട് ദായമാക്കി എന്തുകൊണ്ടും ചെയ്യിപ്പിക്കില്ല. അപ്പം ഹെന്നൂർ ക്രോസ് ഹോസ്പിറ്റലിൽ പോയി ചെയ്യാം. അപ്പോൾ എല്ലാവരും പറയും, എന്നാലും ഈ ചെറിയ പ്രായത്തിൽ എങ്ങനെ പോയിട്ട് നിനക്ക് ചെയ്യാൻ പറ്റുന്നത്, ഇത് ഭയങ്കര പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ലല്ലോ, നിനക്ക് ഇതിനുള്ള ധൈര്യം എവിടെ നിന്നാണ്? ആൻഡ് കമ്മ്യൂണിറ്റിയിൽ പറയും, നമുക്ക് എനിക്ക് ഒന്നാമത് ടു ബി ഹോണസ്റ്റ് ഭയങ്കര ഡെവലപ്ഡ് ആയിട്ടുള്ളൊരു ജനൈറ്റൽ ഓർഗൺ ആയിരുന്നില്ല, ഫാലസ് ആയിരുന്നില്ല. സോ ഫാലസിനെ ഈ പറഞ്ഞ പോലെ ഇന്റിമേറ്റ് എന്താ പറയുക സെക്ഷൽ പ്ലഷറിന് വേണ്ടിയിട്ട് എനിക്ക് യൂസ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഒന്നാമത് ഉണ്ടായിരുന്നില്ല. അത് അവിടെ നിൽക്കുന്ന സാഹചര്യത്തിൽ തന്നെ പറയണം, എന്നാലും നീ ഈ ചെറിയ പ്രായത്തിൽ മാസ്റ്റർബേറ്റ് ചെയ്തിട്ട് എൻജോയ് ചെയ്യുന്ന ഒരു ഫീൽ പോലും വേണ്ടാണ്ട് അതിനെ കംപ്ലീറ്റ്ലി കട്ട് ചെയ്ത്, I mean അതിന് കംപ്ലീറ്റ്ലി അങ്ങ് ലൈഫിൽ ഇനി അങ്ങോട്ട് വേണ്ടാന്ന് വെക്കുന്ന ഒരു ഡിസിഷൻ എടുത്തല്ലോ എന്നുള്ളതിൽ അത്ഭുതപ്പെട്ടു. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒന്നുമല്ല, ഞാൻ സർജറി ചെയ്യുമ്പോൾ ഇത്ര പോലും സ്പേസ് ഇല്ലാത്തൊരു സ്ഥലത്ത് ഒരു സ്ട്രെച്ചറിനകത്ത് ഞാൻ കിടന്ന്, ഞാനന്ന് പവിത്രഷ്ത എന്ന് പറഞ്ഞിട്ടൊരു സീരിയൽ സീ ടിവിയിലുണ്ടായിരുന്നു. അപ്പൊ ആ നേഴ്സിൻ്റെ അടുത്ത് ഈ സീരിയലിലെ കഥ മൊത്തം പറഞ്ഞ് നമുക്കറിയില്ലല്ലോ. അപ്പൊ എൻ്റെ വിചാരം, ഞാൻ ഈ സർജറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര മെൻസ്ട്രേറ്റിംഗ് ആവുന്ന യൂട്രസ്, എനിക്ക് അതിൻ്റെ പ്രോസസ്സൊന്നും നമുക്കറിയില്ല, ചെറിയ പ്രായമല്ലേ. അപ്പം ഈ പറഞ്ഞ പോലെ പ്രസവിക്കാനൊക്കെ പറ്റുന്ന ഒരു ഫീമെയിൽ സോ കോൾഡ് നോർമൽ ലൈഫിൽ ലീഡ് ചെയ്യാൻ പറ്റുന്ന ഒരാളാകുമായിരിക്കും എന്നുള്ള രീതിയിൽ ഭയങ്കര എക്സ്പെക്ടേഷൻസോടുകൂടിയാണ് പറയുന്നത്. പക്ഷെ ഒരു 3 മണിക്കൂർ നേരത്തെ സർജറി ആയിരുന്നു. അപ്പം അനസ്തേഷ്യ ബാക്കിൽ ലോക്കൽ അനസ്തേഷ്യ ആയിരുന്നു, സ്പൈനൽ അനസ്തേഷ്യ. കാലിൽ എൻ്റെ നട്ടെല്ലിന് ഇഞ്ചക്ഷൻ വെച്ചതിന് ശേഷം എന്നോട് കിടന്നോളാൻ പറഞ്ഞു, കാല് താത്ത് ഇട്ടിട്ട്. അപ്പം ഈ എന്താ പറയുക, എനിക്ക് ഈ ബുക്കിനെ വായിക്കുമ്പോൾ എന്തോരം റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. കാരണം ഈ ദായമാക്കയുടെ ഒരു ചെറിയ ക്ലിനിക്കൽ വെർഷനാണ്. ജസ്റ്റ് ദായമാക്ക ചെയ്യുന്ന പ്രോസസ്സ് ക്ലിനിക്കിൽ പോയി ചെയ്ത ഒരാളാണ് ഞാൻ. അപ്പം ഇനീഷ്യലി കേട്ടോ, പിന്നീട് റീസർജറി ചെയ്തു വേറെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രീതിയിൽ. അപ്പം ഒരു ബ്ലേഡൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വരയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു എന്താ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ ബ്ലേഡ് വെച്ചിട്ട് വെജൈന റീകൺസ്ട്രക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് വരയ്ക്കുകയാണ്. സർജറി കഴിഞ്ഞ് 3 മണിക്കൂറിനുള്ളിൽ ട്യൂബും പിടിച്ചിട്ട് ഞാൻ 2 ജനറൽ കമ്പാർട്ട്മെന്റ് ട്രെയിൻ കയറിയിട്ട് കേരളത്തിലേക്ക് വരേണ്ട അവസ്ഥയായിരുന്നു. കാരണം അവിടെ ഹിജ്റ കൾച്ചറിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നമാണ്. കാരണം എന്നെ വീട്ടുകാർ വന്ന് പ്രശ്നമാക്കുന്നുള്ള രീതിയിൽ ആരും ഏറ്റെടുക്കുന്നില്ല. അങ്ങനെ അവിടെ നിന്ന് വന്ന് ഇവിടെ കേരളത്തിൽ വന്നിട്ട് ഒരു കന്യാസ്ത്രീ മഠത്തിലാണ് റെസ്റ്റ് എടുത്തത്. സോ ആ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് ലൈഫിൽ റിസ്ക് എന്ന് പറഞ്ഞാൽ എക്സ്ട്രീം റിസ്ക് ആണ്. ഒരു കുട്ടിയും ആ പ്രായത്തിൽ അങ്ങനെ ആ റിസ്ക് എടുക്കില്ല, ഒരു ആൺകുട്ടിയോ പെൺകുട്ടിയോ ആരും എടുക്കില്ല. അങ്ങനെ ഒരു റിസ്ക് എടുത്തിട്ട് അതിജീവിക്കാൻ പറ്റിയെങ്കിൽ, അങ്ങനെ ഒരു റിസ്കിനെ ജീവിതത്തെ സാക്രിഫൈസ്, കംപ്ലീറ്റ്ലി എല്ലാം സാക്രിഫൈസ്, എല്ലാ പ്രിവിലേജും സാക്രിഫൈസ് ചെയ്തിട്ട് ഒരു ഡിസയറിന്റെ പുറത്ത് എന്താണോ വേണ്ടത് അതിന് അച്ചീവ് ചെയ്യാൻ പറ്റിയെങ്കിൽ പിന്നെ ബാക്കിയുള്ള ഈ നെറ്റും JRFും എന്ത് IAS പരീക്ഷയാണെങ്കിലും ഒക്കെ പുഷ്പം പോലെ ഒരു രാത്രിക്ക് രാത്രി ഇരുന്ന് പഠിച്ച് നേടാവുന്നതേ ഉള്ളൂ. നമുക്കത് ഹാർഡ് വർക്ക് ചെയ്ത എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ. അപ്പം റിയാലിറ്റി is, നമ്മളിപ്പോൾ ജൂഡിത്ത് ബട്ട്ലർ പറഞ്ഞതുപോലെ ജെൻഡർ ഒരു പെർഫോമൻസ് ആണ്. അപ്പൊ ആ പെർഫോമൻസിന് വേണ്ടിയിട്ടുള്ള ഡിസയർ കൊണ്ടുള്ള ഒരു ജേണിയാണ് നമ്മുടെ ലൈഫ് എന്ന് ബേസിക്കലി നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഇപ്പൊ ഈ പറഞ്ഞ പോലെ എന്താ കമന്റ്സ് വരുന്നത് ഈ ഇൻസ്റ്റഗ്രാമിലും അതിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ നമുക്ക് ഭയങ്കര ട്രിഗർ ചെയ്യിപ്പിക്കുന്ന രീതിയിൽ കമന്റ്സ് വരുമ്പോൾ നമുക്കത് ട്രിഗർഡ് ആവുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ വെരി പേഴ്സണൽ ലൈഫിനെ ഇവര് ടാർഗറ്റ് ചെയ്യുന്നതുകൊണ്ടാണ്. ബട്ട് നമ്മൾ ഈ ഇത്ര പുഷ്പം പോലെ നമ്മൾ വേണ്ട എന്ന് വെച്ചിട്ടുള്ള ആ ഒരു എന്താ പറയുക, അഴുക്കുചാലിൽ ഒഴുക്കി കളഞ്ഞിട്ടുള്ള ആ ഒരു എന്താ പറയുക മേജർ ലൈഫ്.